നമ്മള് കണ്ണൂര് പോന്ന ഓട്ടോ എടുക്കാൻ.
ആ കണ്ണൂരിലെ ആ
ഓട്ടോനെന്താ പറ്റിയേ?
ഓട്ടോന് സൈഡിൽ അച്ഛ വണ്ടി എടുക്കുമ്പോ ചുമലിൽ കുത്തി.
അറിയാണ്ട് തട്ടിപ്പോയല്ലേ?
ആ, എന്നിട്ട് തട്ടിട്ട് നമുക്ക് നമ്മളെ കണ്ണൂർ വണ്ടിയിൽ വണ്ടി എടുക്കാൻ പോകാം.
ആ സർവീസിന് സർവീസിന് കൊടുത്തിട്ട് ഒരു മാസമായി.
ഒരു മാസായി
ആ, ഒരു
എന്നാ കിട്ടുന്നു
ഓട്ടോ ഇല്ലാത്ത.
മാസമായി, ഒരു മാസമായി.
പുതിയ ഓട്ടോറിക്ഷ ഉണ്ടാക്കണ സമയമായി.
ആ, എന്നാ വീട്ടിൽ കിട്ടുന്ന വണ്ടി.
എന്നാ കിട്ടുന്നു വണ്ടി അല്ലേ?
അതിന് നമ്മള് ബസ് കയറി പോന്ന. ഹായ്, നമ്മള് കണ്ണൂര് ഓട്ടോ എടുക്കാൻ പോന്ന. ബസ് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുന്നത് ഇത് എത്ര വരെ നടക്കണ്ടേ, നടന്നു നടന്നിനി. എന്നാ ഞാൻ ആദ്യമായിട്ട് ബസ്സിൽ നടന്നു വന്നെ.
എങ്ങനെയുണ്ടായിരുന്നു ബസ്സിൽ നടക്കുമ്പോ?
സൂപ്പർ.
പറന്നു പോകുന്ന പോലെ ഉണ്ടേനാ?
ആ,
ഗൈസ്, ബസ് കയറാണ്ട് ബസ് കയറുമ്പോ ബസ് യാത്ര എത്രയും ട്രാജഡിയാന്ന് മനസ്സിലാവുന്നല്ല മുന്നു. ആദ്യം കയറി ഇവിടെ ഒരു 5 മിനിറ്റ് മര്യാദയ്ക്ക് പോയിന്, പിന്നെ ശരിയായ ബസ്സിന്റെ സ്വഭാവം ഇങ്ങെടുത്ത് അല്ലേ?
അതേരെ കാച്ചി, അതേരെ കാച്ചി മുടിയെല്ലാം പാറുന്ന പോലെ ദംസൂട്ടായ പോലെ ഉണ്ട്.
സ്റ്റെപ്സ് ഉണ്ടായ പോലെ ആയിട്ടുണ്ടാവും എന്തെങ്കിലും. ഗൈസ്, ഇതാണ് സർവീസ് സെൻറ്റർ. മഹേന്ദ്രേൻ്റെ പ്രീമിയം കാറിലെ സർവീസ് സെൻറ്റർ പോലെയല്ല, ഇത് വൻ അലമ്പാ, ഒന്നും കിട്ടുകയേ ഇല്ല വണ്ടി. ഒരു മാസമല്ലാവും ഇങ്ങനെ ഇട്ടിട്ടുണ്ട വണ്ടി. എന്തെല്ലാം കണ്ട തുരുമ്പ് പിടിച്ചിട്ടുന്നിട്ട്. ഗൈസ്, ചൊവ്വാഴ്ച കിട്ടുമെന്ന് പറഞ്ഞ വണ്ടി അടുത്ത തിങ്കളാഴ്ച അല്ല, അടുത്ത ചൊവ്വാഴ്ച വന്നു, തിങ്കളാഴ്ച ഇന്നാ കിട്ടിയേ. നിങ്ങളിത് കണ്ട വണ്ടീൻ്റെ ഉള്ളിൽ ഇത് കണ്ട
ചേട്ടാ, മാറ്റെല്ലാം ഇങ്ങനെയായി.
പകുതി മാറ്റ് കാണുന്നില്ല, ഫുള്ള് കച്ചറകൾ. ഇത് കണ്ട കഴിച്ചിട്ട് ഇവിടെ ഇട്ടിന്. ഇതെല്ലാം എന്തിനാ ഇവിടെ കഴിച്ചിട്ടെന്ന് എനിക്കറിയില്ല.
നോക്ക്, ചാവൽ നോക്കേ, ഏതെല്ലോ ചാവെടുത്തിട്ട് വന്നിനി.
മാറ്റ് പോയല്ലോ കേട്ടോ.
മാറ്റ് എന്തായാലും മാറ്റാം.
മാറ്റ്
ഈ സാധനം മാറ്റിയത്. ഇത് നമ്മളിവിടെ എത്തി 2 ബസ് മാറി കയറി വന്ന് 3 മണിക്കൂർ കാത്തുനിന്ന് വണ്ടി ഇന്ന് കിട്ടൂല എന്ന് പറഞ്ഞു.
വന്നിട്ട് 3 മണി.
ഇതാ പറയാ അവസ്ഥ.
നല്ല
നമുക്ക് കുഴപ്പമില്ല, ഇപ്പോൾ ഈ ഒരു ഇതിലായതുകൊണ്ട് വേറെ പ്രശ്നമില്ലായിരിക്കാം. ഇപ്പൊ ഞാൻ ഓട്ടോ പണിക്കാറ്റം പോകുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു മാസമായി കൊടുത്തിട്ട് 1000 റുപ്യ ഫീസും മേടിച്ച് ഇനിയും നാളെ ആവുള്ളൂ എന്ന് പറയുമ്പോൾ എന്താ പറയണ്ടേ?
ഒരു മാസായി വണ്ടി. നാളെ ആവൂല, മറ്റന്നാളല്ലേ? അപ്പൊ എന്തായാലും മറ്റന്നാ
ദയവായിട്ട് എല്ലാം കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. വിശക്കുന്നു, പോയി ചോറുന്നട്ടെ.
അതില് വെള്ളം ഉണ്ടോ നോക്കുക.
ആ ഒച്ചുണ്ട്.
ഇങ്ങോട്ടാക്കി തന്നാ കുറച്ചും കൂടെ
പൊന്നു അടിപൊളി ബിരിയാണി കേട്ടാ, സൂപ്പർ ബിരിയാണി.
എന്നാ
ഹോട്ടലിൽ കയറിയാലും കണ്ടാ ഏറ്റവും വിടൂല, മുട്ടായി മേടിക്കൽ. കിടില ഫുഡ് കേട്ടാ. ഇതേതാ ഫുഡ്? ഹോട്ടൽ ഏതാ? ഹോട്ടൽ മീൽസ് ഹൗസ്, തോട്ടടയിൽ രണ്ട് മാസമായിട്ടുള്ള തുടങ്ങിയിട്ട് പോലും. പക്ഷേ നൈസ് ഫുഡ് അല്ലേ? 130 റുപ്യുള്ള ബിരിയാണി. സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി. ഗായ്സ്, നമ്മൾ കണ്ടന്റ് എടുക്കാൻ മാളിൽ വന്ന് വന്ന് മടുത്ത് ഇങ്ങോട്ട് വരാനേ മടിയാ. ഇടയിൽ വരുത്തി ഇരുന്നണ്ട ശവം.
നമ്മള് ഇന്ന് വേറെ ഏതെങ്കിലും എല്ലാം പ്ലാൻ ചെയ്തതാ, ഓട്ടോ കിട്ടിയിട്ടില്ല.
അതാണ് ഇപ്പോൾ ഇവിടെ വരുത്തിയിരിക്കുന്നുണ്ട.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
കുറച്ച് ദിവസം ഈ റെസ്റ്റോറൻറ്റ് കണ്ടന്റെല്ലാം ഒഴിവാക്കിയിട്ട് ഓട്ടോ കണ്ടന്റ് അങ്ങനെ നല്ല എന്തെങ്കിലും വേറെ നല്ല എല്ലാം നല്ല തന്നെ ചെയ്യുന്നത്, വേറെ എന്തെങ്കിലും കണ്ടന്റ് പിടിക്കാൻ വിചാരിച്ചാൽ പറ്റുന്നില്ല ഗൈസ്. ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാനു. മാളിൽ വന്ന് വന്ന് മടുത്ത് ഡെയിലി വന്ന് എല്ലാവരെയും കണ്ട് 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 ഇനി എങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് എടുക്കണം. പക്ഷെ എങ്ങനെയെങ്കിലും എടുത്തിട്ട് കാര്യമില്ല. വ്യൂ കിട്ടുമ്പോൾ വ്യൂ കുറഞ്ഞെങ്കിൽ സങ്കടപ്പെട്ടിരിക്കും ഞാൻ. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ എടുക്കണം. ഒരുത്തന്നെ സൈഡായി.
ചളി.
എന്നാ ചാടി അമ്മേൻ്റെ കുപ്പായ.
യോ. ഓ, എനിക്കൊരു ലൈമ് തന്നിട്ടില്ല. ദേഷ്യം പിടിക്കും മനുഷ്യൻ.
എത്രേൻ്റെ കുപ്പായെന്ന് അറിയുവാ? 90 റുപ്യേൻ്റെ കുപ്പായ. വെറും 90 റുപ്യ.
അലമ്പ് പായ.
അല്ലടാ, അടിപൊളി കുപ്പായ. ചെറിയ പൈസേൻ്റെ കുപ്പായ നിങ്ങൾ അടിപൊളിയാന്ന് പറയണം. എന്നാലും അമ്മ ഇനിയും ചെറിയ പൈസേൻ്റെ കുപ്പായം മേടിക്കുക.
നിങ്ങളോട് മേടിക്കൂ. ഓട്ടോ ഞാൻ കൊടുക്കൂ.
കണ്ണപ്പാ സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറ.
അമ്മ സൂപ്പറാ.
പിന്നെ അടിപൊളിയാണ്. എന്നെ 90 റുപ്യേനെ മേടിച്ചാൽ മതി. പറ കണ്ണപ്പാ, ഇനി 90 റുപ്യേൻ്റെ മേടിച്ചാൽ മതി.
എനിക്ക് പൈസ കുപ്പായം മേടിച്ചോ.
അടി കണ്ണപ്പ ലൈം പറഞ്ഞിനാ? ഇല്ല, ഒരു ലൈം അല്ലായിരിക്കുവാ.
ഒരു ലൈമ് എല്ലാരും ഷെയർ ചെയ്യും.
കണ്ണപ്പ ഷെയർ ചെയ്യുമല്ലേ?
ഞാൻ ശരിയാണെന്നില്ല, ചെയ്യൂല.
ആ, നമ്മൾ രണ്ടാളും ഷെയർ ചെയ്ത് കുടിക്കോ?
ആ, എന്നാ നമ്മൾ രണ്ടാളെടുക്കൂ.
ഞാൻ കുടിക്കുന്നില്ല.
ചട്നി കുറച്ച് കുടിച്ചതാ, ബാക്കിയുണ്ട്.
ഇതാ ലേശം ചട്നിയിൽ വെള്ളം പോലെ ഉണ്ടോ കണ്ണപ്പാ?
അതെടുത്ത് നക്കിക്കോ.
കുറച്ച് കുടിച്ചോ
അപ്പൊ എന്തായാലും എനിക്ക് ലൈം ഇല്ലല്ലോ, ഓന് വേണ്ട പോലും.
കുടിച്ചോ.
നമ്മള് കുടിച്ചോളൂ. ഒറ്റ ലൈമേ പറയാൻ പറഞ്ഞുള്ളൂ, ഓനൊന്ന് ഒറ്റക്ക് വേണമെന്ന്. നല്ല കഥ.
ആ മൂക്കേ മുറിക്കും, ഇരിക്കടാ. നമ്മൾ നേരെ വീട്ടിൽ വന്ന് അപ്പാട് കാറെടുത്ത് ഒരു സ്ഥലം വരെ അത്യാവശ്യം പോകണ്ടേനു. അങ്ങനെ പോയിട്ട് ഷോപ്പിങ്ങിന് കയറിയതാ. തൊഴുത്തി ഷോപ്പിങ്ങിന് പോയിനാ. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ ചെയ്യുന്ന കണ്ടാ, കണ്ണാടിയെല്ലാം ഇരുന്ന് വൃത്തിയാക്കുന്ന. വൃത്തിയാക്കണ്ടപ്പാ, ഫുള്ള് വൃത്തിയാക്കിയാ. ഇനി പുറത്തൊന്നും ഇനി വൃത്തിയാക്കണ്ട, മതി ഇരുന്നോ. ഇവൻ എന്താണെന്നറിയില്ല, ഈ വൃത്തിയാക്കലെല്ലാം ഭയങ്കര ക്രേസ്. എന്നെ പോലെ തന്നെയാന്ന് തോന്നുന്നു. വൃത്തിയാക്കട്ടല്ലേ, അങ്ങനെയെങ്കിലും വീട് വൃത്തിയാകട്ടെ. ഇവളിന്നാട്ടം വരുവാ കണ്ണപ്പ, അമ്മ എന്നാട്ടം വരുവാടാ.
അനക്കറിയില്ലേ?
ഏ
ജോക്കോസാട്ടം വാങ്ങുന്നുണ്ടാവും.
ഏ
ജോക്കോസാട്ടാ വാങ്ങുന്നുണ്ടാവും.
ചോക്കോസാ? ചോക്കോസ് എന്തിനാ രാവിലെ പണി ഓർക്കാനാ?
ആ, അതെ, അത് തന്നെ.
ഏ
വേറെ ഒന്നുമില്ല. രാവിലെ നിങ്ങൾക്ക് സാധനം വെക്കും. അച്ഛനും അമ്മക്കും ഇതെല്ലാം അമ്മ വാങ്ങും.
എന്നിട്ട് കണ്ണൻ എന്നാ രാവിലെ തരുവാ
എനക്ക് രാവിലെ ഇന്നൊരു ബ്രെഡ്.
അല്ലേ?
ആ, ജോക്കും തരണം, മാക്കോത്തും തരൂല.
ഒരു ചോക്കോസും തരൂല. എടി നീ വന്ന് ഇരുന്ന് എടി ഒരുത്തൻ എന്നാ ചെയ്യുന്നെന്ന് കാണുന്നില്ലേ? നീ ഫുള്ള് തുടയാ, വണ്ടി മൊത്തം തുടച്ച് ക്ലീനാക്കി സെറ്റാക്കി അല്ലേടപ്പാ?
ഇവിടെയെല്ലാം ക്ലീനാക്കുന്നു.
നീ ആറ്റിറ്റ്യൂഡ് ഇടല്ലേ, നീ കുറച്ച് മുഖം നോക്കിയിട്ടല്ലേ ചിരിക്ക്. ഫുള്ള് ആറ്റിറ്റ്യൂഡ് ഇട്ടാലോ. ഈ നിങ്ങൾ പീടിയ മൊത്തം മേടിച്ച് തോന്നല്ലേ? കുറച്ചു നേരം വരാത്തപ്പോ തോന്നീനി.
ഇന്ന് എന്താന്നറിയില്ല, കുറച്ച് തിരക്ക് കുറവാടാ.
അതുകൊണ്ട് നല്ലോണം വാങ്ങി.
അതുകൊണ്ട് സമാധാനത്തിൽ വാങ്ങി. വേറെ ഒന്നുമില്ല, പച്ചക്കറിയില്ല വാങ്ങിയിട്ട്. കേട്ടാ കേട്ടാ, എന്തെങ്കിലും ആയാ
ആർക്ക് എനക്കാ ക്യാമറക്കാ?
നിങ്ങക്ക്?
എനക്കല്ലല്ലോ ചോദിച്ചത്. പൊട്ടിയോന്ന് ആരോട് ചോദിച്ചാ എനക്കാ?
പൊട്ടിയോന്ന് ചോദിച്ചു. ഇനി ഏട്ടൻ എന്തെങ്കിലും ആയാന്ന് ചോദിച്ചു.
കണ്ടാ ആദ്യം ഒരുത്തോട് ഓടുന്ന ചോദിച്ചേ, പൊട്ടിയോ? എന്ത് എൻ്റെ കൈ പൊട്ടിയോന്നാ, തല പൊട്ടിയോന്നാ, എനക്കെന്തും പറ്റിയോന്നല്ല. ഓരോരോ ഭാര്യമാരുണ്ട് കണ്ടാ, എന്നിട്ട് മോൻ വരെ നോക്കുന്നില്ല.
ആ ക്യാമറ അല്ലേ?
എടി നീ ഒന്ന് തുടക്കം നിർത്തുവാ, ആ ബെൽറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോവേനു മോനെ.
കുറേ കാലമായിട്ട് ഞാൻ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചൊരു സാധനം ഇത്. ഇത് ഞാൻ അറിയാണ്ട് ഓർഡർ ചെയ്തു.
എന്നെ അറിയാണ്ട് ഇവിടെ ഓർഡർ ചെയ്ത്, അറിയിക്കാണ്ട്, എന്നെ അറിയിക്കാണ്ട് ഓർഡർ ചെയ്താൽ എല്ലാം പണിയായിട്ടുണ്ടാവും സാധനം.
ആ, അങ്ങനെ അറിയിക്കാണ്ട് ഞാനൊരു പില്ലോ ഓർഡർ ചെയ്തിട്ട് ഇവിടുന്ന് ഫുൾ ഒരു ദിവസം പ്രശ്നേനു.
ഇതും പോക്കായിരിക്കും.
നോക്കുമ്പോ വന്ന് നോക്കുമ്പോ എങ്ങനേനു ഉണ്ടായേ, എങ്ങനേനു ഉണ്ടായേ.
എങ്ങനെയുണ്ടായ അലമ്പ് ബില്ലോ
ഇത്രയും ഇത്രയും നല്ല സാധനം ഏട്ടൻ ജീവിതത്തിൽ ഓർഡർ ചെയ്തിട്ടില്ല. ഇനി എന്നാ അവസ്ഥ അറിയില്ലല്ലോ.
ആണ്.
മോനെ, ഇത് ഫ്ലോപ്പാ, പരിപാടി ഫ്ലോപ്പാ. നീ ഏടനാടി കഴിക്കണ്ട കണ്ട സാധനേ പോക്കാം. കുത്തിപ്പൊളിക്കട്ടെ.
ഹായ്, നല്ല ചാത്ത്.
ധന്യ റിട്ടേൺ അയക്കാൻ പറ്റില്ല, അമ്മാരി മുറിയാണ് മുറിക്കുന്നത്.
ഇല്ലേ,
ഇതാരാ മോനെ ലൈക്ക്.
ആയില്ല അണ്ണാ.
ഇതല്ലേ ഏതാടി, ഇതല്ലേ ഏടി വെക്കണ്ടേ ഞാന്?
ഏട്ടാ, അത് വെക്കാനുള്ള സ്ഥലമുണ്ട്.
ഇതെന്തെന്നാ പൊന്നോ?
ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനമായിട്ട് ചാറ്റ് GPTനോട് ചോദിക്കുന്നുണ്ട്. ചാറ്റ് GPTയും കൂടി കൈവടിഞ്ഞാൽ.
ചാറ്റ് ജിപിടിക്കൊന്നും അറിയുന്നൊന്നുമില്ല. ഇത്രയും ലോക്കൽ സാധനമൊന്നും ചാറ്റ് ജിപിന്റെ റേഞ്ചുള്ള സാധനമല്ല. ഫ്ലിപ്കാർട്ട് കയറി നോക്കി, ആരെങ്കിലും വാങ്ങിയിട്ട് ഫിറ്റാക്കിണ്ടാവൂലേ? ഒരാൾ പോലും വാങ്ങാത്ത സാധനം എടുത്ത് വാങ്ങി. ഗൈസ് ഫൈനലി ഞാനിത് എങ്ങനെയല്ലോ സെറ്റാക്കി കൊടുത്ത്. അതിലൊരു സാധനം കൂടിയുണ്ട്, അതെല്ലാം ഞാൻ കഴിച്ച് ചാടിക്കളഞ്ഞ്. അത് വെച്ചിട്ട് അത് എങ്ങനെയാണ് ഫിറ്റാക്കണ്ടേ എനിക്കറിയില്ല. എല്ലാം ചാടിയാലോ ഇതിങ്ങനെ സെറ്റായി. ഇതാ ഇങ്ങനെ എടുത്താൽ ഇതിങ്ങ് പോന്നു. അങ്ങനെയല്ല, ഇപ്പം മനസ്സിലായാ എന്നോട് പറയാണ്ട് ഒന്ന് ഓർഡർ ചെയ്യരുതെന്ന്? ഞാനൊരു ഓർഡർ ചെയ്യുമ്പോൾ 100 റിവ്യൂ നോക്കി ചെയ്യുമ്പോൾ ഓ ചെക്കി അങ്ങ് വാങ്ങൂട് അങ്ങ് വാങ്ങൂട് അങ്ങ് വാങ്ങൂട് എന്ന് പറയും. ഇപ്പം മനസ്സിലായാ?
മനസ്സിലായി.
ആ എന്നാ പറഞ്ഞ വൈൻഡപ്പ് പറഞ്ഞോ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ടാറ്റാ.